ഹായ്, എല്ലാവർക്കും നമ്മുടെ ഭാരതത്തിന്റെ 76-ാമത് റിപ്പബ്ലിക് ഡേയുടെ മംഗളങ്ങൾ ആശംസിക്കുന്നു. ജാനുവരി 26 ഇന്ന് ഓരോ ഇന്ത്യക്കാരനും സ്വാതന്ത്ര്യത്തിന്റെയും ദേശസ്നേഹത്തിന്റെയും പ്രതീകമായിട്ട് ആഘോഷിക്കുന്ന ദിവസമാണ്. കാരണം നമുക്കറിയാം, 1950 ജനുവരി 26-ന് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയുടെ ഭരണഘടന നിലവിൽ വന്ന ദിവസമാണ്. നമ്മുടെ ഈ ഭരണഘടന സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം, മതനിരപേക്ഷത എന്നീ അടിസ്ഥാന മൂല്യങ്ങളുടെ ഉറച്ച അടിത്തറയാണ്. സോ ഇന്ന് ഓരോ ഇന്ത്യക്കാരനും സ്വാതന്ത്ര്യത്തിന്റെ മഹത്വവും പൗരന്മാരുടെ ഉത്തരവാദിത്വവും ഓർമ്മിക്കുന്ന ദിവസമാണ്. നമ്മുടെ പൂർവികരുടെ കഠിന സമരത്തിന്റെയും ത്യാഗത്തിന്റെയും ഓർമ്മ ഇന്ന് നമ്മുടെ രാജ്യത്തിന് കൂടുതൽ വികസനത്തിനും മുന്നേറ്റത്തിനും പ്രചോദനം തരണം. സ്വാതന്ത്ര്യത്തിന്റെ പാരമ്പര്യം രൂപപ്പെടുത്തിയ മഹാന്മാര് നമ്മുടെ ഇടയിലുണ്ട്. അവരെ നാം ഓർക്കണം. മഹാത്മാഗാന്ധിജി, ജവഹർലാൽ നെഹ്റു, ഭഗത് സിംഗ്, സുഭാഷ് ചന്ദ്രബോസ് എന്നിങ്ങനെയുള്ളവര്. ഡോക്ടർ BR അംബേദ്കറിന്റെ നേതൃത്വവും കാഴ്ചപ്പാടും വ്യവസ്ഥാപിതവും ശക്തവുമായ ഒരു ഭരണഘടനയുടെ രൂപീകരണത്തിനും അങ്ങനെ ഒരു ശക്തമായ ജനാധിപത്യ രാഷ്ട്രത്തിന്റെ അടിത്തറയിടുവാനും ഇടയാക്കി. ഐക്യത്തില് നാം വളരെ വലിയൊരു ശക്തിയാണ്. നമുക്കറിയാം, നാനാത്വത്തിൽ ഏകത്വം അഥവാ യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി ലോകത്തിന് മാതൃകയാണ്. പക്ഷേ മതം, ഭാഷ, ജാതി എന്നിവയുടെ അതിർത്തികൾക്ക് മേലെ മനുഷ്യർ തമ്മിലുള്ള സമത്വവും സാഹോദര്യവും നാം ഇന്ന് വിലമതിക്കുന്നില്ല. പ്രബലമായ ഒരു ദേശത്തിന്റെ പൗരന്മാരല്ലേ നാമൊക്കെ? ഭരണഘടനയുടെ മൂല്യങ്ങൾ സംരക്ഷിക്കാനും പൗരബോധവും ഉത്തരവാദിത്വവും മതം, ഭാഷ, ജാതി എന്നിവയ്ക്ക് മീതെ ബോധ്യത്തോടെ നീതിയോടെ നിർവഹിക്കാൻ ഞാനും നിങ്ങൾ ഓരോരുത്തരും തീരുമാനമെടുക്കണം. അങ്ങനെ ശക്തമായ ജനാധിപത്യവും മികച്ച ഭാവിയും മതത്തിനും രാഷ്ട്രീയത്തിനും അതീതമായി ഇന്ത്യയിൽ വരും. നമുക്ക് ഒരുമിച്ച് ഒരു ശക്തമായ, സമത്വം നിറഞ്ഞ, പുരോഗമനാത്മകമായ ഒരു ഇന്ത്യക്ക് വേണ്ടി പരിശ്രമിക്കാം. അതിനുവേണ്ടി തീരുമാനമെടുക്കാം. ജയ് ഹിന്ദ്.